അശ്വതി, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരാവകാശ രേഖയാണ് ഇപ്പോൾ റോഡ് സുരക്ഷാ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. നേരത്തെ തന്നെ കേരള വിഷൻ ഈ വിഷയത്തിൽ വാർത്തകൾ നൽകിയിരുന്നു. കൃത്യമായി റോഡ് സുരക്ഷാ അതോറിറ്റി യോഗങ്ങൾ ചേരുകയോ കാര്യങ്ങൾ വിലയിരുത്തുകയോ ചെയ്യുന്നില്ല എന്നത് സംബന്ധിച്ച്. ഇപ്പോഴിതാ റോഡ് സുരക്ഷയ്ക്കായി ഉപയോഗിക്കേണ്ട 11 കോടി 83 ലക്ഷത്തിലധികം രൂപ ചെലവഴിക്കാതെ റോഡ് സുരക്ഷാ അതോറിറ്റി കയ്യിൽ വെച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് കേരള വിഷൻ പുറത്തു കൊണ്ടുവരുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കമലേഷ്, 157 കോടി 44 ലക്ഷം രൂപയാണ് സർക്കാർ റോഡ് സുരക്ഷാ അതോറിറ്റിക്കായിട്ട് നൽകിയിട്ടുള്ളത്. ഇതിൽ 111 കോടിയിലധികം തുകയാണ് അതോറിറ്റിയുടെ കൈവശമുള്ളത്. ഈ റോഡ് അപകടങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്രയും തുക കയ്യിൽ ഇരിക്കുന്നത്, റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ കയ്യിലിരിക്കുന്നത്. ഇത് സംസ്ഥാന റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ കാര്യമാണ് ഈ പറയുന്നത്. നേരത്തെ നമ്മൾ വാർത്ത കൊടുത്തിരുന്നു, എറണാകുളം ജില്ലയിൽ റോഡ് സുരക്ഷാ അതോറിറ്റി കൃത്യമായി യോഗങ്ങൾ ചേരുന്നില്ല. കഴിഞ്ഞ 4 വർഷത്തെ യോഗങ്ങളുടെ കണക്കുകളൊക്കെ നമ്മൾ കൊടുത്തിരുന്നു. വർഷത്തിൽ ഒരു യോഗമൊക്കെയാണ് ചേർന്നിട്ടുള്ളത്. അത് ജില്ലാ കളക്ടർ നേതൃത്വം കൊടുക്കുന്ന റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ കമ്മിറ്റിയാണ് ജില്ലാ തലങ്ങളിലുള്ളത്. ഇതിപ്പോൾ സംസ്ഥാന തലത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രി തലവനായിട്ടുള്ള റോഡ് സുരക്ഷാ സമിതിയാണ്, അതോറിറ്റിയാണ് നമുക്കുള്ളത്. പക്ഷേ ഇത്രയധികം 111 കോടിയിലധികം തുകയാണ് അതോറിറ്റിയുടെ കയ്യിലുള്ളത്. അത് തന്നെയല്ല, ഇത് ചെലവഴിച്ച തുക എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്. അതായത് 57 കോടി രൂപയോളമാണ് റോഡ് സുരക്ഷാ പദ്ധതികൾക്കായി ചെലവഴിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റ് 7 കോടി രൂപ ചെലവഴിച്ചിരിക്കുന്നത് ഭരണപരമായ ചെലവുകൾ എന്ന ഇനത്തിലാണ്. നമുക്കറിയാം, വളരെയധികം റോഡ് സുരക്ഷാ പ്രശ്നങ്ങൾ ഈ ഘട്ടത്തിൽ കേരളം നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് സൂചനാ ബോർഡുകൾ വെക്കുന്നതിലും പല പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലും ഒക്കെ തന്നെ, അതുപോലെ തന്നെ നഷ്ടങ്ങൾ ലഭ്യമാക്കുന്നതിനും ഒക്കെ കാലതാമസം നേരിടാറുണ്ട്. അതുപോലെ തന്നെ തുക വളരെ കൃത്യമായ തുക ലഭ്യമല്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് പലപ്പോഴും സൂചനാ ബോർഡുകൾ കൃത്യമായി ഇല്ല എന്ന് പറയുന്നതാണ് റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്നതിലെ ഒരു പ്രധാനപ്പെട്ട കാരണം. പക്ഷേ അക്കാര്യത്തിൽ പോലും വേണ്ട വിധത്തിലുള്ള നടപടികൾ സ്വീകരിക്കാതെയാണ് ഇപ്പോൾ റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ കയ്യിൽ ഇത്രയധികം തുക അവർ കൈവശം വെച്ചിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ പഠിക്കേണ്ടതും അതുപോലെ തന്നെ ഏതൊക്കെ എവിടേക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി അവലോകനം ചെയ്ത് അതിനുള്ള തുക വകയിരുത്തി, ക്ഷമിക്കണം, അതിനുള്ള തുക വകയിരുത്തി പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതും റോഡ് സുരക്ഷാ അതോറിറ്റിയാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ കയ്യിലേക്ക് വരുന്നത്. ഈ ഒരു വിവരാവകാശ രേഖയിലെ കണക്കുകൾ പ്രകാരം റോഡ് സുരക്ഷാ അതോറിറ്റി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം വളരെയധികം തുക കൈവശം വെച്ച് അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ടതിന് പകരം ഇത് കൈവശം ഉണ്ട് എന്നുള്ള കൃത്യമായ, അത് ഫണ്ടിന്റെ പ്രശ്നമല്ല, സാധാരണഗതിയിൽ ഏതെങ്കിലും പദ്ധതി നടപ്പാക്കുന്നതിനും മറ്റ് പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിനും ഫണ്ടാണ് വലിയ പ്രശ്നമായി കാണാറ്. പക്ഷെ ഇവിടെ ഫണ്ട് കയ്യിലുണ്ട്, പക്ഷെ കൃത്യമായി അത് വിനിയോഗിക്കപ്പെടുന്നില്ല. അതുപോലെ തന്നെ റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ യോഗങ്ങൾ കൃത്യമായി ചേരുന്നില്ല. ഇത് ജില്ലാ തലങ്ങളിലാണെങ്കിലും ഈ പ്രശ്നം നേരിടുന്നുണ്ട്. ഇപ്പോൾ സംസ്ഥാന തലത്തെ കണക്കുകളാണ് പുറത്തു വരുന്നത്. സംസ്ഥാന തലത്തിൽ വെറും 13 യോഗങ്ങളാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ചേർന്നിട്ടുള്ളത്. മാസം മാസം റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ യോഗങ്ങൾ ചേരേണ്ടതാണ്. അത്തരത്തിലുള്ള അതുപോലെ തന്നെ കൊച്ചി പോലുള്ള നഗരത്തിലൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ജില്ലാ തലങ്ങളിലേക്ക് ഈ സംസ്ഥാന തലത്തിൽ യോഗങ്ങൾ ചേർന്ന് അതിന്റെ തീരുമാനങ്ങളും മറ്റും ജില്ലാ തലങ്ങളിലേക്കും വ്യാപിപ്പിക്കേണ്ടതാണ്. അത്തരത്തിലുള്ള നടപടിക്രമങ്ങളൊന്നും കൃത്യമായി നടപ്പാക്കുന്നില്ല എന്നാണ് നമുക്ക് ഈ വിവരാവകാശ രേഖയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കമലേഷ്.
വ്യക്തമാണ് അശ്വതി, ദയവായി തുടരുക.